Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ Vlog കണ്ടവർക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ മൂന്നാർ ട്രിപ്പിൻ്റെ അടുത്ത കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡേ ടുവിൻ്റെ കാര്യങ്ങളാണ്. അങ്ങനെ ഇതാ നമ്മൾ റിസോർട്ടിലെ തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
Muda.
ഹെമിൻ ഹെമിൻ ഹായ് പറ. ഉമ്മിൻ്റെ ഫോണൊക്കെ പറ. ഇങ്ങോട്ട് നോക്കേ. ഇനി ഹായ് പറ. കയ്യ്. അപ്പോൾ അങ്ങനെ ഹെമിനെ കൊണ്ട് ഹായ് ഒക്കെ പറയിപ്പിച്ച് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു, നമ്മളിത് സ്പ്രൈസ് മൂന്നാർ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ച് ടൈം നമ്മൾ ഇവിടുത്തെ ഗാർഡനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. രാവിലെയൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല കോടമഞ്ഞൊക്കെ ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ഹെമിൻ്റെ കുറച്ച് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിനി എന്താ പറയുക, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പാക്ക് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതെല്ലാം ഫോട്ടോക്ക് പോസ് ചെയ്യണ ഒക്കെ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ കുട്ടികളെ പാർക്കിലൊക്കെ കുറച്ച് ടൈം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടല്ല കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെക്കൗട്ടൊക്കെ ചെയ്ത്. അങ്ങനെ ഇനിയിപ്പം നമ്മൾ പോകാൻ പോണത് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോകണമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്കാണ് പോണത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ റിസോർട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് എലഫൻറ്റ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കാണ്. അങ്ങോട്ട് പോണ വഴിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു. നല്ല കോട ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു. എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ തേയിലത്തോട്ടവും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള റോഡും. ഞാനിങ്ങനത്തെ ഡ്രൈവൊക്കെ എൻജോയ് ചെയ്യണ ഒരാളാണ്. അതുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അവിടുത്തെ ഗ്രാമങ്ങൾ, അവിടുത്തെ മനുഷ്യന്മാരെ പരിചയപ്പെടുക, അവിടുത്തെ വീടുകൾ, അതായത് മീൻസ് അവിടുത്തെ ചെറിയ ചെറിയ ആൾക്കാർ, അവിടെ സെറ്റിലായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ അതൊക്കെ. പക്ഷെ അതൊന്നും പൊതുവേ നമ്മളങ്ങനെ കയറി ഇടപഴകാത്ത ഒരു സംഭവം കൂടിയാണ് കേട്ടോ. കാരണം അവർക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിപ്പോൾ എലഫൻറ്റ് സഫാരീൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ നമുക്ക് ആനേനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഹെമിൻ ആദ്യമായിട്ടാണ് ആനനെ കാണുന്നത്. പക്ഷെ അവന് കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ നമുക്ക് കയറാൻ പറ്റിയില്ല. ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും അവിടെ ക്യൂവിൽ നിൽക്കണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ. അപ്പം അത്രയും ടൈം കുട്ടികളെ കൊണ്ട് നിൽക്കൽ റിസ്ക് ആയതുകൊണ്ട് നമ്മൾ കയറണ്ടെന്നാട്ടോ വിചാരിച്ചത്.
എന്താ ഇമ്മിയെ?
എന്താ എന്താ പപ്പന്റെ കൂടെ പപ്പേ എന്താ സാധനം?
പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഡാമിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. ബോട്ടിങ്ങൊക്കെ ഉള്ള ആ ഒരു സംഭവത്തിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല തിരക്കാവും നമ്മൾ വിചാരിച്ചു, പക്ഷേ തിരക്കൊന്നുമില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പം അങ്ങനെ ബോട്ടിങ്ങിനാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
നമ്മളെങ്ങട്ടാ എങ്ങട്ടാ പോണ്ടേന്ന് കണ്ണടച്ച കണ്ണാട വെക്കേ.
ഇവിടെ എല്ലാം അവർ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടികൾ വെച്ചിട്ടാണെങ്കിലും പിന്നെ വേസ്റ്റിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ നല്ലോണം മാനേജ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഏരിയയാണ് കേട്ടോ ഇവിടെയൊക്കെ.
I mean.
അങ്ങനെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ ബോട്ടിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ബോട്ടിൽ കയറിയിട്ട് ബോട്ട് സവാരി. ബോട്ടിൽ പിന്നെ നമ്മൾ മുമ്പും പോയിട്ടുള്ളതുകൊണ്ട് നമുക്ക് വലിയൊരു വാവ് ഫാക്ടറൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു നോർമൽ ഒരു ഒരു എന്താ പറയുക സംഭവം, ഭയങ്കരമായിട്ട് വാവ് അങ്ങനൊന്നും അങ്ങനൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ചുറ്റിലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വയനാട്ടിലൊക്കെ പോയപ്പം ബനാസുര ഡാമിൻ്റെ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഫീൽ തന്നെ കേട്ടോ ഇവിടെയും കിട്ടിയിട്ടുള്ളത്. അല്ലാണ്ട് ഭയങ്കര ഒരു ഒരു പുതുമയൊന്നും ഇല്ല, ഒരു നോർമൽ ഒരു ഒരു സംഭവം. പക്ഷെ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, വെറും റിസോർട്ടായിട്ട് ഇരുന്നാൽ പോരല്ലോ എന്നുള്ള രീതിക്കാണ് നമ്മൾ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ഏരിയാസൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ഗാർഡൻസൊക്കെ ഉണ്ട് കേട്ടോ, ബൊട്ടാനിക്കൽ ഗാർഡൻസൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ നമ്മൾ മുമ്പ് വന്നപ്പോൾ ഒരുപാട് പ്രാവശ്യം കയറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം അതിനെ പറ്റിയിട്ടൊന്നും ആലോചിച്ചിട്ട് തന്നെ ഇല്ല. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ പോണത് നമ്മളെ അടുത്ത റിസോർട്ടിലേക്കാണ്. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ചെറിയ കുഞ്ഞു കുഞ്ഞു തട്ടുകട പോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെയൊക്കെ നിർത്തിയിട്ട് ഓരോന്നൊക്കെ വാങ്ങിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണുന്നതിനേക്കാൾ സോറി കഴിക്കണേക്കാൾ ഭംഗി കാണാനാണല്ലോ. ക്യാരറ്റൊക്കെ ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സംഭവമാണെങ്കിലും ഇങ്ങനെ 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 വെച്ചത് കാണുമ്പം എന്തോ ഒരു ഭംഗിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആനൻ്റെ പുറത്ത് കയറാനുള്ള കരച്ചിൽ, അതിന് നമ്മളൊരു തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുതിരേൻ്റെ പുറത്ത് കയറ്റിയിട്ട് ഒന്നിങ്ങനെ റൗണ്ട് അടിപ്പിച്ചു കേട്ടോ. കുതിരേൻ്റെ പുറത്ത് പിന്നെ ഓൻ ആദ്യം കയറിയിട്ടൊക്കെ ഉണ്ട്, ആദ്യമായിട്ടൊന്നുമല്ല. പക്ഷെ ആനനെ ഓന് ആദ്യമായിട്ടാണ് കാണുന്നത് പോലും. പക്ഷെ എന്നിട്ടും അതിൻ്റെ പുറത്ത് കയറാനുള്ള കരച്ചിലുണ്ടപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇവനിത് എന്തറിഞ്ഞിട്ടാണ് ഈ കരയണേന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിലപ്പം വന്നത് എന്താണെന്നറിയോ, പണ്ട് ഞാനിതുപോലെ കരഞ്ഞിട്ട് ചെറുതിലെ ആനൻ്റെ പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പം തന്നെ കരഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു സെയിം സംഭവം തന്നെയാണ് ഞാൻ അവൻ്റെ അടുത്തും പ്രതീക്ഷിച്ചത്. പക്ഷേ കുതിര ആയതുകൊണ്ട് ഒരു വലിയ പ്രശ്നമില്ലാണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ റിസോർട്ടിലേക്ക് പോവാണ്. കുറച്ച് പോകാനുണ്ട് കേട്ടോ, കുറച്ച് ഉള്ളിലേക്ക് പോകാനുണ്ട്. ഉള്ളിലെന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാനുണ്ട്. തേയിലത്തോട്ടവും ഗ്രാമം, ചെറിയ ചെറിയ അരുവി, വീട്, അങ്ങനെയുള്ള സംഭവം. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഈ ഫോണ് യാത്ര ചെയ്യുമ്പോഴുള്ള ഈ തലവേദന പ്രശ്നമുണ്ടല്ലോ, ഈ ഫോണ് ബുക്കൊക്കെ എടുക്കുമ്പോൾ, അതുകൊണ്ട് കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ഇന്നത്തെ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. The grand cliff എന്ന് പറഞ്ഞ ഒരു ഒരു ലക്ഷറി റിസോർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റിസോർട്ടാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഓരോ സംഭവങ്ങളും കാണാൻ. അതേപോലെ ഇവരെ ഹോസ്പിറ്റാലിറ്റി എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവിടുത്തെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ്, എൻട്രൻസിൻ്റെ അവിടുത്തെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോന്നും സെറ്റ് ചെയ്തതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞി പൂള്, അതിൻ്റെ അവിടെ ഒരു കുഞ്ഞു ഒരു വലിയൊരു ചെടി വെച്ചത് കണ്ടോ. അങ്ങനെ അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണ ഒരു സംഭവമാണ് കേട്ടോ, നമ്മളിവർ welcome ചെയ്യണ ഒരു രീതി. നമുക്ക് കുറിയൊക്കെ തൊട്ട് ഇതുപോലൊരു ചെറിയ എന്താ പറയുക മുണ്ടൊക്കെ ഇങ്ങനെ ഇട്ട് ഭയങ്കര രസമാണ്. അത് അവരുടെ ഒരു ഒരു രീതിയാണ്. ഇനി അതിനൊന്നും ആരും നെഗറ്റീവ് വിചാരിക്കണ്ട കേട്ടോ. അതാ ഒരു ഹോസ്പിറ്റാലിറ്റിയാണ്. അല്ലെങ്കിൽ ഈ ഗസ്റ്റിനെ welcome ചെയ്യുക നമ്മുടെ നാട്ടിൽ കുറച്ച് പ്രത്യേകത ഉള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് എടുക്ക എടുത്ത എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ചൂടുള്ള ടവൽസ് കൊണ്ടുവന്ന് തരും. അവിടെ തണുപ്പായതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഇവർ ട്രീറ്റ് ചെയ്യണത്. നമുക്ക് നമ്മുടെ മുഖവും കൈയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു ഒരു ബ്ലാക്ക് ബ്ലാക്ക് ടീ പോലത്തെ ഒരു സംഭവം, നല്ലൊരു ഹെർബൽ ടീ, അങ്ങനെ അതും ഡേറ്റ്സും പിന്നെ നട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടാണ് നമ്മളെ അവർ welcome ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ടൈം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ റൂം റെഡി ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളടുത്ത് പോയിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി, സോറി ഡിന്നറല്ല, നമ്മൾ ഉച്ചയ്ക്കാണല്ലോ എത്തിയത്. അപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഞ്ച് കഴിക്കാൻ പോണ അവിടെയാണ് പൂള് വരുന്നത്. അപ്പോൾ ഹെമിന് പിന്നെ പൂള് കണ്ടപ്പം അങ്ങോട്ടേക്ക് പോകണം എന്നുള്ള ഒരു ഒരു കച്ചറയായി. പക്ഷേ പിന്നെ വല്ല പറഞ്ഞ് സോപ്പിട്ട് കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ലഞ്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. മീൽസാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുപ്പിച്ചൊരു ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ മീൽസ് കഴിക്കാൻ പൂതിയാവും കേട്ടോ. ഞാനൊക്കെ ഹോട്ടലിൽ പോയാലും മിക്ക ടൈമിലും മീൽസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കറികളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ നാടൻ ചോറും അവിയലും ക്യാബേജ് തോരനും സാമ്പാറും പിന്നെ ഡാൽ കറി, ഫിഷ് കറി, പപ്പടം, അങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു എന്താ പറയുക ഒരു നമ്മുടെ നോർമൽ ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ കണ്ടോ ഇവിടെ ഇവർ തന്നെ ഇവരെന്നെ നമുക്ക് സെർവ് ചെയ്ത് തരും കേട്ടോ. ഇവിടെ ലഞ്ച് ലഞ്ച് മാത്രമേ ഇങ്ങനെയുള്ളൂ തോന്നുന്നു. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ബുഫേ സെറ്റപ്പാണ് വരുന്നത്. ഇത് പക്ഷേ ഇങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യണം. പക്ഷെ എന്നാലും അവർ തന്നെ നമുക്ക് സെർവ് ചെയ്ത് തരും. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. പിന്നെ ഈ ചോറ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കണോണ്ടോന്ന് അറിയില്ല, നല്ല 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 ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ഒരു ഒരു എന്താ പറയുക, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് നമ്മുടേത് കിട്ടുമ്പോഴാണല്ലോ ഒരു സുഖം കിട്ടുക. അപ്പം അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മളൊരു ഇത്തിരി ടൈമും കൂടെ നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ, റൂമൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളതാ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് ഇരിക്കല്ലായിരുന്നു, ഹെമിൻ്റെ പിന്നാലെ ഓടുകയായിരുന്നു കേട്ടോ. ഓനങ്ങനെ എന്താ പറയുക, ചുറ്റും എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പം ഞാനും മോൻ്റെ പിന്നാലെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോകാനുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ടൈം അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് കണ്ടപ്പോഴും അവരിങ്ങനെ നമ്മളടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് സംസാരിക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ സ്റ്റാഫ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു അവരൊക്കെ. അവരൊക്കെ നല്ല പോലെ ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ നമ്മളടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മുടെ റൂമിലേക്ക് പോവാണ്. ഇവർ ഇവർക്ക് തന്നെ ഇവിടെ ഈ ഒരു പാർക്കിംഗ്, വാലറ്റ് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം നമ്മൾ ഇവർ ഇങ്ങനെയാണ് കൊണ്ടുപോവുക, ഈ ഒരു ബഗിയിലാണ് കൊണ്ടുപോവുക. അപ്പം അങ്ങനെയാണ് നമ്മൾ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു വില്ല പോലത്തെ സെറ്റപ്പ്, ഇവിടെ റൂം സെറ്റപ്പും വില്ല സെറ്റപ്പും ഒക്കെ ഉണ്ട്. നമ്മളെടുത്തിട്ടുള്ളത് ടു ബെഡ്റൂംസ് വരുന്ന ഒരു വില്ല സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ല, അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അവർ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഈ ഒരു വില്ലൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇതാ കയറി വരുന്ന അവിടെ തന്നെ നമുക്കൊരു ടി വി യൂണിറ്റും സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നല്ലൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു കോഫി സംഭവങ്ങളൊക്കെ ഇടാൻ പറ്റിയ സംഭവമുണ്ട്. പിന്നെ നമുക്ക് വേറെയും കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, അതൊന്നും പിന്നെ നമ്മൾ തുറന്നിട്ടില്ല, എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതൊന്നും പിന്നെ നമ്മൾ കുട്ടികൾക്ക് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് വ്യൂ എന്ന് പറയണത് ഇതാണ്. ഈ ഒരു ഭാഗം മുഴുവൻ നമുക്ക് ഗ്ലാസ് ഇട്ടിട്ട് ഇങ്ങനെ കേർട്ടൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നീക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളിയായിട്ടുള്ള നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റണത്. നല്ല വലിയ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഇതൊക്കെ തന്നെ നമ്മൾ നോർമലി ഉള്ളിടത്ത്. പിന്നെ ബാത്റൂം കണ്ടോ, ഒരു ജക്കൂസിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ നോർമലി ഒരു ബാത്റൂമിന് ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും. പിന്നെ സോപ്പ്, ഷാമ്പു അങ്ങനത്തെ ഐറ്റംസൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ. ജക്കൂസി ഒന്നും നമ്മൾ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ബെഡ്റൂംസിൽ തന്നെ ഈ ഒരു ബാൽക്കണിയിലേക്ക് എൻട്രൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് എൻട്രൻസ് വരുന്നുണ്ട്, രണ്ട് ബെഡ്റൂംസിൽ നിന്നും പിന്നെ നമ്മുടെ ഹാളിൽ നിന്നും ഈ ഒരു ബാൽക്കണിയിലേക്ക്. ഈ ഒരു വ്യൂ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു ഏരിയ കൂടെയാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ്. നമ്മൾ കയറി വന്നത് അവിടെ നിന്നാണ്. ഭയങ്കര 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 ഭംഗിയുള്ള ഒരു വ്യൂ ആണ്. അങ്ങനെ പിന്നെ നമ്മൾ ഇത്തിരി സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി തിരിഞ്ഞ് നടന്ന് ലഗേജസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മൾ നാളെ രാവിലെ തന്നെ ഇവിടുന്ന് പോകും. പക്ഷെ എന്നാലും ലഗേജസൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു ലോഡ് ലഗേജസ് എടുക്കും വേണം, അതൊക്കെ ഇറങ്ങണോടത്ത് എനിക്ക് കൊണ്ടുനടക്കും വേണം. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതങ്ങനെ വ്യൂ ഒക്കെ കണ്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. ശരിക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു വ്യൂവിൻ്റെ ഭംഗി ഫോണിൽ അത്രയും ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി തീരെ ഇതിൽ വന്നിട്ടില്ല. പിന്നെ ഇവിടെ ചെറിയൊരു ടേബിളും അതേപോലെ ഒരു എന്താ പറയുക ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും വർക്ക് സ്പേസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ കണ്ട ചെറിയ ചെറിയ അരുവികൾ എല്ലാം ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എന്തായാലും മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. രാത്രിയാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള വ്യൂ കാണാൻ പറ്റുക കേട്ടോ. ആ കാണുന്ന വഴിയിലൂടെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങോട്ടേക്ക്. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ വഴിയൊന്നും കാണുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ടൈം ഇതാ ഇങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈവനിങ് തന്നെ കോഫിയും, കോഫിയല്ല ഒരു ടീ ടൈം ഉണ്ടായിരുന്നു, ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ രണ്ട് ഐറ്റംസ് സ്നാക്സും പിന്നെ ബിസ്ക്കറ്റ്സ്, കോഫി, ടീ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിൽ നോക്കിയാലും നമുക്ക് അതുപോലത്തെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ കാണുക. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. രസമാണല്ലോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണത്. ഈ ഇങ്ങനെയൊക്കെയുള്ള ട്രിപ്പ് പോകുമ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നവരെ കൊണ്ടുപോവുകയാണെങ്കിൽ കേട്ടോ അവർക്ക് അത്രയും എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ എന്ത് എന്നുള്ള ആളുകളെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നും വലിയ കാര്യമില്ല, അങ്ങനെയുള്ള ഒരു മൈൻഡായിരിക്കും. അപ്പോൾ ഇത് എൻജോയ് ചെയ്യാൻ പറ്റണവരെ കൊണ്ടായാലേ ഇതൊക്കെ ഒരു ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആവുള്ളൂ.
അപ്പം ഞങ്ങൾ ചായ കുടിച്ചിങ്ങനെ പോവാണ്. ഇവിടെ സലാമുണ്ട്. സലാം ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ തന്നെയാണ്. ഒരു ഫാമിലി ടൂർ എന്ന് കണ്ട് ഫോണ് താഴെ വെക്കണില്ല. ഇവിടെ ഹൈദുണ്ട്, ഷൈലാദിസുണ്ട്. ഓക്കെ.
പിന്നെ നമ്മൾ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ജിമ്മും പിന്നെ സ്പാൻ്റെ സെറ്റപ്പ് ഉണ്ട്, അതുപോലെ ഒരുപാട് ഇൻഡോർ ഗെയിംസും അതിൻ്റെ ഏരിയാസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് തന്നെ ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ, പാർക്കല്ല ഒരു ഭംഗിയുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മളത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു ആർട്ടിഫിഷ്യൽ കേവ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ആർട്ടിഫിഷ്യൽ കേവ്. ഇതിൽ കൂടെ വെള്ളം വരും എന്നാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ വെള്ളമൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്കിതൊക്കെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു സ്റ്റാഫ് നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ റിസോർട്ട്സോ അങ്ങനെ എന്തെങ്കിലും സ്റ്റേക്കേഷൻസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഇതാണ് ഇവിടുത്തെ റൂംസിൻ്റെ ആ ഒരു സെക്ഷൻ വരുന്നത്. നമ്മളെടുത്തിട്ടുണ്ടായിരുന്നത് വില്ലയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഇവർ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ബിൽഡ് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരുപാട് സ്റ്റെപ്സും പിന്നെ കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസും പിന്നെ ഫ്ലവേഴ്സും ചെടികളും എല്ലാം കൊടുത്തിട്ട് പിന്നെ നല്ല നല്ല ഭംഗിയുള്ള ബ്രിഡ്ജസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഈഗിളിനെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു.
സലാമേ, നമ്മളെ റിസോർട്ടിന്റെ പേരെന്താ?
Grand Cliff, Grand Cliff Munnar, the boutique the luxury resort.
Munnar. ഈ റിസോർട്ടിലേക്ക് നമ്മളെ കൊണ്ടുവന്നത് മിസ്റ്റർ സലാമാണ്, സലാം കെയാണ്. ഏഹ് സലാം ഖാൻ്റെ സലാം ഖാൻ ഈ റിസോർട്ട് നിർദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റിസോർട്ടിലേക്ക് കടന്നു വന്നത്.
പിന്നെ കുറച്ച് ടൈം നമ്മൾ അങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് റൂമിലേക്ക് തന്നെ പോവായിരുന്നു കേട്ടോ. ഹെമിനൊക്കെ അവിടെ അങ്ങോട്ട് ഓടി കളിക്കായിരുന്നു മൊത്തത്തിൽ. ഓനിതെല്ലാം കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഓന് അങ്ങനെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു അവിടെയൊക്കെ.
ആ എന്ത് എന്തുകൊണ്ട് പോവാ?
കൊണ്ടുപോയി അങ്ങോട്ട് അടി കൊണ്ടുപോയി.
അടികൊണ്ട് എൻ്റെ ഉപ്പച്ചിനോട് ഇറങ്ങണം, എൻ്റെ ഉപ്പച്ചി കൊണ്ടുപോയിക്കോളും.
അടികൊണ്ടാൻ പറ്റില്ല, ഇതൊക്കെ രാത്രി പറ്റുള്ളൂ, അത് നാളെ രാവിലെ.
പിന്നെ നമ്മളെ സലാമുക്കേൻ്റെ പുതിയ ചാനൽ വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏഹ് പുതിയ
പിന്നെ നമ്മളൊന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം ഡ്രസ്സൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സംഭവം അവിടുന്ന് നമുക്ക് welcome ചെയ്തപ്പോൾ തന്നതാണ് കേട്ടോ. അപ്പോൾ ഹെമിനെ അത് എടുത്തുകൊണ്ട് അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഡിന്നർ ഇവിടെ വരുന്നത് ബുഫെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരുപാട് നമ്മുടെ കേരള ഡിഷസും അതേപോലെ നോർത്ത് ഇന്ത്യനും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ എടുത്തിട്ട്, ഒന്ന് രണ്ടല്ല മൊത്തം സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം പോയ പോലെയായിരുന്നു കേട്ടോ. അത്രയും നമ്മൾ ആ ഒരു രണ്ട് മൂന്ന് ദിവസം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്.
This variety type of salad.
സലാഡാണെങ്കിലും സ്റ്റാർട്ടേഴ്സ് ആണെങ്കിലും മെയിൻ ഡിഷാണെങ്കിലും എല്ലാം ഒരു ഒരു ലോകം എന്ന് പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിനായിട്ട് പറയട്ടെ, ഇവിടുത്തെ ഡെസേർട്ടാണ് കേട്ടോ. ഞാൻ ഡെസേർട്ട് കഴിക്കാനായിരുന്നു ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയത്. അത് എവിടെ പോയാലും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്, ഹെമിനും കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറ,
ഒരു മസ്റ്റ് ഐറ്റം ആണ്.
എന്താണ് ഐറ്റം? ഏ
ഇതാണ് മുർഗ് മലായ് ടിക്ക,
ആ
ഇത് ജിഞ്ചർ ചിക്കൻ, ഇത് മട്ടൺ മപ്പാസ്, പിന്നെ ഒരുപാട് ഡെസേർട്ടുകളുണ്ട്.
പറഞ്ഞ പോലെ ഒരുപാട് ഡെസേർട്ടുകളുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടുമിക്ക എല്ലാതും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് സെക്ഷനാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്ട്രോബെറീൻ്റെ ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് സത്യം പറയുകയാണെങ്കിൽ. ഡെസേർട്ടിലെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫ്രൂട്ട്സ് ഒന്നും പിന്നെ ഹെൽത്തി അല്ല, അതുകൊണ്ട് നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അൺഹെൽത്തി ഫുഡ്സ് മാത്രം നമ്മൾ ചൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ടേസ്റ്റ് ചെയ്തു കേട്ടോ. പായസവും പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്തായാലും മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലതും. അത് മാത്രം അറിയാം, എല്ലാം കഴിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മാംഗോ ചീസ് കേക്ക്, അതേപോലെ ഈ ഒരു സ്ട്രോബെറീൻ്റെ ഒരു എന്തോ ഒരു പേര് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് മറന്നു കേട്ടോ. ഒരു യോഗേർട്ട് ടൈപ്പാണ്, കുറച്ച് പുളിയുള്ള ഡെസേർട്ടാണ്. പക്ഷെ എന്നാലും കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതൊക്കെ. പിന്നെ ഈ ഒരു ബ്ലൂ കളറിൽ കണ്ടോ, അത് അതൊരു ഡെസേർട്ടാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് വലിയൊരു ടേസ്റ്റ് ഒന്നും തോന്നിയില്ല, അത് മാത്രം എനിക്ക് തോന്നിയില്ല. അത് വെറുതെ ജലാറ്റിലിന് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് സെറ്റാക്കി എടുത്ത് പീസസ് കട്ട് ചെയ്ത് വെച്ച പോലെ തോന്നി കേട്ടോ. വേറെ പ്രത്യേകിച്ച് അതിനൊരു ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അതും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ചെറിയൊരു പോണ്ടിൽ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഹെമിൻ അതൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ റൂമിൽ വന്നതിന് ശേഷം നമ്മൾ കള്ളനും പോലീസും കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ കൂടിയിട്ട്. നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ടൈം. പക്ഷേ നമ്മളെന്നാലും രസമല്ലേ ഇങ്ങനെയൊക്കെ കളിക്കണത്, ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണത്, ഫോണൊക്കെ മാറ്റിവെച്ച് ഇങ്ങനെ. പക്ഷേ ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഞാൻ Vlog എടുക്കണോണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ടൈം കള്ളനും പോലീസൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ച് രസമായിരുന്നു. അങ്ങനെ പിന്നെ അന്ന് നമ്മൾ കിടന്ന് ഉറങ്ങിയിട്ടോ. അന്ന് പിന്നെ ഞാൻ കൂടുതലൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ പിറ്റേന്ന് രാവിലെയാണ്. ഹെമിന് നല്ല ഉറക്കമാണ്. കേർട്ടൻസൊക്കെ അങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട്. ആ ഒരു വ്യൂ കണ്ട് ഉണരാൻ തന്നെ ഭയങ്കര ഭയങ്കര രസമാണ് കണ്ടോ. ഇപ്പോൾ കോടില്ലാത്തതുകൊണ്ട് വഴികളൊക്കെ ഇങ്ങനെ ക്ലിയറായി ക്ലിയറായി കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിസോർട്ടിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആ വഴികളൊക്കെ കടന്ന് ഇങ്ങോട്ട് എത്തണം. അങ്ങനെ നമ്മളിതാ രാവിലെ എണീറ്റിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ത്രീ ആണ്. ഇപ്പോൾ നമ്മളുള്ളത് മൂന്നാറിലെ തന്നെ the grand cliff എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയാവാനായിട്ടുണ്ട് ഇപ്പോഴാണ് എണീക്കണത്. ഇനിയിപ്പോൾ നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് പാക്കൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യും. ഓക്കെ, ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോകും. പോണ വഴിക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ നേരെ പോണത് എറണാകുളത്തേക്കാണ്. അവിടുന്ന് ചിലപ്പോൾ നാട്ടിലേക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നും കൂടെ അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോകും. അങ്ങനെയാണ് നിലവിലെ പ്ലാനുകൾ. ഓക്കെ, ഒരുപാട് ഓക്കെ ഒരുപാട് ലോങ് ഉണ്ട് കേട്ടോ. ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ മൂന്നാർ ടു മലപ്പുറം അല്ലെങ്കിൽ മലപ്പുറം ടു മൂന്നാർ എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. പിന്നെ ഇവിടെ നല്ല തണുപ്പാണ്. അതിൻ്റെ ചെറിയൊരു അതിൻ്റെ ചെറിയൊരു ജലദോഷം മുഖത്ത് കാണാനുണ്ട്. പിന്നെ പെണീറ്റല്ലേ. അപ്പം എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, വേറെ പണിയൊന്നും ഇല്ലല്ലോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. കുട്ടികളൊക്കെ എടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉറക്കത്തുനിന്ന് എണീപ്പിച്ച് എണീപ്പിച്ചിട്ടുണ്ട് എല്ലാവരും കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു ടൈമിലാണ് ഞാൻ ശ്രദ്ധിക്കണത് ഇവ ഇവിടെയും ഒരു ഡോറുണ്ട് കേട്ടോ. അതും ഒരു പുറത്തേക്കുള്ള ബാൽക്കണി തന്നെയാണ്. അതൊക്കെ ഞാൻ അപ്പോഴാണ് കാണുന്നത് തന്നെ. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ബ്രേക്ക്ഫാസ്റ്റും ഈ പറഞ്ഞ പോലെ ഒരു ലോകം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഓവറാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കാൻ നിന്നിട്ടില്ല. സോസേജസും ഇഡ്ഡലിയും സാമ്പാറും വടയും അങ്ങനെയൊക്കെ. പിന്നെ ഡെസേർട്ട് അപ്പളും ഉണ്ടായിരുന്നു. അത് പിന്നെയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ തിന്ന് തിന്ന് മടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വന്ന് ഡ്രസ്സ് ചെയ്തപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഇരുത്ത് എന്തിനാണെന്നറിയോ? നമ്മൾ ഡ്രോൺ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഡ്രോൺ അവിടെ എവിടെയോ പാറി കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയ വീഡിയോസൊക്കെ എടുക്ക എടുക്കുന്നുണ്ടായിരുന്നു. അതാ കണ്ട ഡ്രോൺ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ അങ്ങനെ ആ ഒരു ഫുൾ ഗ്ലാസ് ആയതുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നാൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നമ്മൾ ഡ്രോൺ ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ അഭിനയിക്കുകയായിരുന്നു.
അങ്ങനെ നമ്മളിവിടുന്ന് വെക്കേറ്റ് ചെയ്യാണ്. ഇതാ ലഗേജൊക്കെ എടുത്ത് നമ്മളിനിപ്പോൾ വേഗം പോവാം.
പിന്നെ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ പോണ വഴിക്ക് നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി. അത് ഞാൻ ഓൾറെഡി ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് നമ്മൾ കൊച്ചിയിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്നാണ് നമ്മൾ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒന്നും പിന്നെ ഞാൻ കൂടുതലൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വയ്യാണ്ടായിണ്ടായിരുന്നു, തൊണ്ടവേദനയും ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കൂടുതൽ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ നല്ല ഒരു വാട്ടർഫോൾസ് കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രേ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഒരു Vlog, രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.